പിണറായിയെയും മോദിയെയും ഒരേ നുകത്തിൽ കെട്ടി കെ. മുരളീധരൻ എംപി. ഇരുവരും നാടിനാപത്തെന്നും മുരളീധരൻ. 2 ദിവസം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ കൊട്ടിഘോഷിച്ച മോദി ഗ്യാരണ്ടിയും കേന്ദ്രം പാസാക്കിയ സ്ത്രീ സംവരണ ബില്ലും വെറും പ്രഹസനമെന്ന് കെ. മുരളീധരൻ എംപി. മോദി ചക്രവർത്തിയും പിണറായി തമ്പുരാനും നാടിനാപത്തായി മാറിയെന്നും കെ. മുരളീധരൻ പറഞ്ഞു.
ഡിവൈഎഫ്ഐക്കാർക്ക് തല്ലാൻ വേണ്ടി കുട്ടികളെ പിടിച്ചു കൊടുക്കുന്ന രീതിയിൽ നിങ്ങൾ പോലീസിനെ മാറ്റി. ആ പോലീസ് ഇപ്പോ ആരുടെ കയ്യിൽ ഒതുങ്ങാത്ത അവസ്ഥയായി. ഇന്നലെ അവസാനം സാക്ഷാൽ സിപിഎമ്മിന്റെ എംഎൽഎക്കെതിരെ രണ്ട് വർത്താനം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കേസെടുത്തപ്പോ പോലീസുകാരും പ്രതിയല്ല, എംഎൽഎയും പ്രതിയല്ല, പിന്നെ ആരാ പ്രതി അറിയോ? നേഴ്സസ് അസോസിയേഷന്റെ ഭാരവാഹിയുടെ പ്രതി. അവർ വന്നു പറഞ്ഞു.
കുട്ടനെല്ലൂരിൽ യുഡിഎഫ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സുനിൽ അന്തിക്കാട് അധ്യക്ഷനായി. DCC president Jose Vallur, K R Girijan, Shaji Kodankandath, Johnny Chirayath, Joseph Karakkada, Rison Varghese, K N Vijayakumar, M L Baby, Jaiju Sebastian, Sajeevan Kuriachira, C V Kuriakose, Elias, Arun Rasheed, Leelamma Thomas, I P Paul തുടങ്ങിയവർ പ്രസംഗിച്ചു.